നമസ്കാരം, ജ്യോതിഷ ജ്യോതിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള ഒരാഴ്ചത്തെ സമ്പൂർണ്ണ വാരഫലമാണ്. അതിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ അപേക്ഷയുണ്ട്. നമ്മൾ ഓരോ ആഴ്ചയും വാരഫലം ചെയ്യുമ്പോൾ അത് പരമാവധി കൃത്യമാക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടുന്നുണ്ട് എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ആഴ്ചത്തെ ഫലം അനുഭവിച്ചറിഞ്ഞ ശേഷം അത് നിങ്ങൾക്ക് കൃത്യമായിരുന്നോ എന്ന് അടുത്ത ആഴ്ചത്തെ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമന്റ് ചെയ്ത് അറിയിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് മുന്നോട്ടുള്ള പ്രചോദനം. ഇനി നമുക്ക് ഈ ആഴ്ചത്തെ വാരഫലം ഒന്ന് നോക്കാം. മേടക്കൂർ, അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം. മേടക്കൂറുകാർക്ക് ഈ ആഴ്ചയുടെ ആദ്യ പകുതി വളരെ ഗുണകരമാണ്. കർമ്മരംഗത്ത് വലിയ വിജയവും സാമ്പത്തിക നേട്ടവും വന്നുചേരുന്ന സമയമാണിത്. ബന്ധുക്കളുടെ വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ മംഗളകർമ്മങ്ങൾക്കായി പണം ചെലവായേക്കാം. വീട് മോടി പിടിപ്പിക്കാനും പുതിയ വാഹനമോ വസ്ത്രങ്ങളോ വാങ്ങാനും സാധിക്കും. എന്നാൽ ആഴ്ചയുടെ അവസാന ദിവസങ്ങളിൽ അമിത ചെലവുകൾക്ക് സാധ്യതയുണ്ട്. അമ്മയുടെയോ വീട്ടിലെ സ്ത്രീകളുടെയോ ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ വേണം. ജലജന്യ രോഗങ്ങൾ വരാതെ നോക്കുക. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്. ഇടവക്കൂർ, കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി. ആദ്യത്തെ രണ്ടര ദിവസത്തിനു ശേഷം ഇടവക്കൂറുകാർക്ക് വളരെ നല്ല സമയമാണ്. അപ്രതീക്ഷിതമായി പണം ലഭിക്കാനും ലോട്ടറി പോലുള്ള ഭാഗ്യങ്ങൾക്കും സാധ്യതയുണ്ട്. പഴയ കുടിശ്ശികകളോ വായ്പകളോ തിരികെ ലഭിച്ചേക്കാം. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല വാർത്തകൾ ലഭിക്കും. വിദേശയാത്രയ്ക്കുള്ള തടസ്സങ്ങൾ നീങ്ങും. കുടുംബത്തിലെ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും പുതിയ സാധനങ്ങൾ വാങ്ങാനും സാധിക്കും. എന്നാൽ പ്രായമായവർക്ക് വാതസംബന്ധമായ അസുഖങ്ങളോ നട്ടെല്ല് വേദനയോ വരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കണം. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്. മിഥുനക്കൂർ, മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ. ആഴ്ചയുടെ അവസാന ദിവസങ്ങൾ മിഥുനക്കൂറുകാർക്ക് അതീവ ഗുണകരമാണ്. സ്വന്തം കഴിവുകൾ ഉപയോഗിച്ച് പേരും പ്രശസ്തിയും സാമ്പത്തിക നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കും. വി ഐ പികളുമായി ചേർന്ന് വലിയ സംരംഭങ്ങളിൽ പങ്കാളികളാകാൻ അവസരം ലഭിക്കും. മുൻപ് കിട്ടാനുണ്ടായിരുന്ന പണമോ ലോണോ അനുവദിച്ചു കിട്ടും. ജീവിത പങ്കാളിയുടെ വീട്ടിൽ നിന്ന് സഹായങ്ങൾ ലഭിക്കുകയും വീടുപണിയിലെ തടസ്സങ്ങൾ നീങ്ങുകയും ചെയ്യും. ആഴ്ചയുടെ തുടക്കത്തിൽ പേശികൾക്കും നട്ടെല്ലിനും വേദന വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ശ്രദ്ധിക്കുക. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്. കർക്കടകക്കൂർ, പുണർതം കാൽ, പൂയം, ആയില്യം. ആഴ്ചയുടെ ആദ്യ മൂന്ന് ദിവസങ്ങൾ വളരെ ഗുണകരമാണ്. ദമ്പതികൾക്കിടയിലെ അകൽച്ചകൾ മാറി സൗഹൃദം ദൃഢമാകും. പ്രണയിക്കുന്നവർക്ക് വിവാഹകാര്യങ്ങളിൽ ബന്ധുക്കളുടെ പിന്തുണ ലഭിക്കും. വിദേശയാത്രയ്ക്കും ഉപരിപഠനത്തിനുമുള്ള ശ്രമങ്ങൾ വിജയിക്കും. സാമ്പത്തികമായി ദോഷങ്ങളില്ലാത്ത ആഴ്ചയാണിത്. എന്നാൽ ആഴ്ചയുടെ മധ്യദിവസങ്ങളിൽ മേലധികാരികളിൽ നിന്ന് ചെറിയ തടസ്സങ്ങൾ നേരിട്ടേക്കാം. ആഴ്ചാവസാനം പിതാവിന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. ഹൃദയം, ശ്വാസകോശം ഭാഗങ്ങളിൽ അസ്വസ്ഥതകൾ വരാതെ നോക്കുക. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്.
ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ. ഏകദേശം അഞ്ച് ദിവസത്തോളം ചിങ്ങക്കൂറുകാർക്ക് മികച്ച സമയമാണ്. കാലങ്ങളായി ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുകയും കടബാധ്യതകളിൽ നിന്ന് മോചനം ലഭിക്കുകയും ചെയ്യും. തൊഴിൽപരമായ തടസ്സങ്ങൾ നീങ്ങുകയും ശത്രുക്കൾ മിത്രങ്ങളായി മാറുകയും ചെയ്യും. ഉപരിപഠനത്തിനും വിദേശയാത്രയ്ക്കും അനുകൂല തീരുമാനമുണ്ടാകും. എന്നാൽ ആഴ്ചാവസാനം സ്ത്രീകൾക്കും കുട്ടികൾക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഉദരസംബന്ധമായ അസുഖങ്ങളോ കണ്ണിനും ഹൃദയത്തിനും അസ്വസ്ഥതകളോ വരാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്. കന്നിക്കൂർ, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി. ആദ്യ രണ്ട് ദിവസത്തിന് ശേഷമുള്ള ദിവസങ്ങൾ കന്നിക്കൂറുകാർക്ക് വളരെ അനുകൂലമാണ്. സാമ്പത്തിക സഹായങ്ങൾ കൃത്യസമയത്ത് ലഭിക്കുകയും കടബാധ്യതകളിൽ വലിയ ആശ്വാസമുണ്ടാവുകയും ചെയ്യും. ബാങ്ക് ഇടപാടുകളിലെ തടസ്സങ്ങൾ നീങ്ങും. പിണങ്ങി നിന്നിരുന്ന ദമ്പതികൾ ഒന്നിക്കും. ജോലിയിൽ കൂടുതൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനും പരീക്ഷകളിൽ വിജയിക്കാനും സാധിക്കും. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾക്കും ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾക്കും സാധ്യതയുള്ളതിനാൽ ആരോഗ്യം ശ്രദ്ധിക്കുക. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്. തുലാക്കൂർ, ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം മുക്കാൽ. തുലാക്കൂറുകാർക്ക് ഈ വാരം ഭാഗ്യവർദ്ധനവിന്റേതാണ്. ഗ്രഹനിലകൾ അനുകൂലമായതുകൊണ്ട് മുൻപ് നഷ്ടപ്പെട്ടവ തിരികെ ലഭിക്കാനും വരുമാന മാർഗങ്ങളിൽ വലിയ പുരോഗതി ഉണ്ടാകാനും സാധ്യതയുണ്ട്. കടബാധ്യതകൾ കുറഞ്ഞു തുടങ്ങും. മക്കളുടെ കാര്യത്തിലുള്ള ആശങ്കകൾ മാറി കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. എന്നാൽ കണ്ണ്, ചെവി, മൂക്ക് എന്നിവയെ ബാധിക്കുന്ന അസുഖങ്ങളോ ത്വക്ക് രോഗങ്ങളോ വരാതെ ശ്രദ്ധിക്കണം. കുട്ടികളുടെ ആരോഗ്യത്തിലും കരുതൽ വേണം. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്. വൃശ്ചികക്കൂർ, വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട. ആദ്യത്തെ രണ്ടര ദിവസം വൃശ്ചികക്കൂറുകാർക്ക് അതിവിശിഷ്ടമാണ്. മേലധികാരികളുടെ പ്രീതി സമ്പാദിക്കാനും ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനും സാധിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ ദോഷങ്ങൾ കുറവാണ്. മാതാവിനോടൊപ്പമുള്ള സമയം സന്തോഷകരമാകും. വാഹനഭാഗ്യവും ഗൃഹഭാഗ്യവുമുണ്ട്. എന്നാൽ അമിത വേഗത കാരണം അപകടങ്ങൾ വരാതെ ശ്രദ്ധിക്കണം. മംഗളകർമ്മങ്ങൾ വ്യാഴം അനുകൂല സ്ഥാനത്തേക്ക് എത്തിയ ശേഷം നടത്തുന്നത് ഉചിതമായിരിക്കും. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്. ധനുക്കൂർ, മൂലം, പൂരാടം, ഉത്രാടം കാൽ. ഈ വാരം മിശ്രഫലങ്ങളാണ് അനുഭവപ്പെടുക. ജോലിയിലും സമ്പാദ്യമുണ്ടാക്കാനുള്ള ശ്രമങ്ങളിലും അപ്രതീക്ഷിത സമ്മർദ്ദങ്ങൾ ഉണ്ടായേക്കാം. മേലധികാരികളിൽ നിന്നോ കൂടെ ജോലി ചെയ്യുന്നവരിൽ നിന്നോ എതിർപ്പുകൾ വരാം. എങ്കിലും ഈശ്വരകൃപയാൽ എല്ലാ പ്രതിസന്ധികളെയും മറികടക്കാൻ സാധിക്കും. മുഖത്ത് പൊള്ളലേറ്റോ രാസലായനികൾ മൂലമോ അപകടങ്ങൾ വരാതെ നോക്കണം. മൊബൈൽ ഫോൺ ചാർജ് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്.
മകരക്കൂർ, ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. സ്വന്തം കഴിവും അറിവും ഏറ്റവും നന്നായി പ്രകടിപ്പിക്കാൻ സാധിക്കുന്ന ആഴ്ചയാണിത്. വ്യക്തിത്വത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാവുകയും മറ്റുള്ളവരുടെ ഇടയിൽ നല്ല മതിപ്പ് നേടാനും സാധിക്കും. സാമ്പത്തിക നേട്ടങ്ങളും വാഹന യോഗവുമുണ്ട്. പുതിയ വീട് വാങ്ങുന്നതിനോ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ ഉണ്ടാകും. എന്നാൽ ബി പി, നട്ടെല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ വരാം. അപവാദങ്ങൾ കേൾക്കാൻ സാധ്യതയുള്ളതിനാൽ സംസാരത്തിൽ നിയന്ത്രണം പാലിക്കുക. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്. കുംഭക്കൂർ, അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ. കുംഭക്കൂറുകാർക്ക് ഭാഗ്യം അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. വ്യക്തിപ്രഭാവം വർദ്ധിക്കുകയും എതിർലിംഗത്തിൽപ്പെട്ടവരിൽ നിന്ന് പ്രശംസ ലഭിക്കുകയും ചെയ്യും. ബിസിനസ്സിലും ജോലിയിലും വിജയം, സാമ്പത്തിക നേട്ടം എന്നിവ ലഭിക്കും. രോഗാവസ്ഥയിൽ ആശ്വാസം ലഭിക്കും. എങ്കിലും ദാമ്പത്യത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾക്കോ സംശയങ്ങൾക്കോ സാധ്യതയുണ്ട്. പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധ വേണം. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്. മീനക്കൂർ, പൂരുരുട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി. ജന്മശനി നിൽക്കുന്നതിനാൽ അല്പം ജാഗ്രത വേണ്ട സമയമാണ്. പണം സമ്പാദിക്കാൻ കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. അനാവശ്യമായി പണം ചെലവായി പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും വിദേശ കരാറുകൾ ലഭിക്കാൻ യോഗമുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. മറ്റുള്ളവരെ അമിതമായി വിശ്വസിച്ച് സാമ്പത്തിക പദ്ധതികളിൽ ഏർപ്പെടരുത്. ഉദരരോഗങ്ങൾ അവഗണിക്കരുത്. അനുകൂല ദിവസങ്ങൾ ഫെബ്രുവരി പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന്. എല്ലാവർക്കും നല്ലൊരാഴ്ച നേരുന്നു. നന്ദി, നമസ്കാരം.